നമസ്കാരം, എല്ലാവർക്കും ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാശിചക്രത്തിലെ മൂന്നാമത്തെ രാശിയായ മിഥുനം ലഗ്നമായി വന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മകയിരം നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ എന്നിവ ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മിഥുന ലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ ബുധനാണ്. ഈ ലഗ്നത്തിൽ ജനിച്ചവർ നല്ല തേജസ്വികളും നല്ല ശരീര സൗന്ദര്യമുള്ളവരും ഉത്സാഹശീലരുമായിരിക്കും. നല്ല അറിവും വിവേകവും ഉള്ള ഇവർ മറ്റുള്ളവരുടെ താൽപ്പര്യം അറിഞ്ഞു പ്രവർത്തിക്കാൻ നല്ല കഴിവുള്ളവരാണ്. ഇവർക്ക് സംഗീതാദി കലകളോടും കരകൗശല വിദ്യകളിലും ഗണിതത്തിലും എല്ലാം നല്ല കഴിവും താൽപ്പര്യവും ഉണ്ടായിരിക്കും. അധ്യാപനം, അഭിഭാഷക വൃത്തി, എഞ്ചിനീയറിംഗ്, പത്രപ്രവർത്തനം തുടങ്ങിയ മേഖലകളിൽ ഇവർ പ്രവർത്തിക്കുന്നത് വളരെ ശോഭനമായിരിക്കും. മറ്റുള്ളവരോട് മധുരമായി സംസാരിക്കുന്ന ഇവർ ദാനശീലരും സൽസ്വഭാവികളുമായിരിക്കും. യാത്രകളും സൗഹൃദങ്ങളും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഇവർ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം മോശമായ കൂട്ടുകെട്ടിൽ എത്തിപ്പെട്ടാൽ ഇവർക്ക് അതിൽ നിന്നും പിന്മാറാൻ ബുദ്ധിമുട്ടായിരിക്കും. അത് ചിലപ്പോൾ ജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അഷ്ടമാധിപനായ ശനിക്ക് ഒമ്പതാം ഭാവാധിപത്യവും ഉള്ളതുകൊണ്ട് ശനിയും ത്രികോണാധിപത്യമുള്ളതുകൊണ്ട് ശുക്രനും മിഥുന ലഗ്നക്കാർക്ക് യോഗകാരകന്മാരാണ്. ആറ് പതിനൊന്ന് ഭാവാധിപത്യമുള്ള ചൊവ്വ മിഥുന ലഗ്നക്കാർക്ക് ദോഷപ്രദനുമാണ്. ബുദ്ധിപൂർവം ജീവിത പങ്കാളിയോട് ഇടപെടുന്ന ഇവരുടെ ദാമ്പത്യ ജീവിതം ശുഭകരമായിരിക്കും. മിഥുന ലഗ്നത്തിൽ ജനിച്ച സ്ത്രീകൾ നല്ല കുടുംബിനികളും ആയിരിക്കും. മിഥുന ലഗ്നജാതർക്ക് മിക്കവാറും പെറ്റമ്മ, പോറ്റമ്മ എന്നിങ്ങനെ രണ്ട് മാതാക്കളുടെ സ്നേഹവാത്സല്യങ്ങൾ ലഭിക്കുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. അല്ലെങ്കിൽ സ്വന്തം മാതാവിനെ പോലെ സ്നേഹം തരുന്ന വേറെ ആരെങ്കിലും ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. മിഥുന ലഗ്നത്തിൻ്റെ പൊതുഫലങ്ങളെക്കുറിച്ചാണ് പറഞ്ഞതെങ്കിലും ഗ്രഹനിലയിലെ ഗ്രഹങ്ങളുടെ സ്ഥാനത്തിനും ബലത്തിനും അനുസരിച്ച് ഫലത്തിലും വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്.
ഈ അറിവ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി.